ഇലക്ട്രിസിറ്റി മേഖലയിൽ സ്മാർട്ട് മീറ്റർ വ്യാപനം സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ Electricity Employees Federation of India Keralam ഘടകം പ്രക്ഷോഭം തുടങ്ങി. ഇതിന്റെ ഭാഗമായി വയനാട് കൽപ്പറ്റയിലെ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
സ്മാർട്ട് മീറ്റർ വ്യാപനം പൊതുമേഖലയിൽ നിർവഹിക്കുക, ടോട്ടക്സ് മാതൃക തള്ളിക്കളയുക, ബദൽ പദ്ധതി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് K S E B Workers Association, K S E B Officers Association, Contract Workers Association എന്നിവർ സംയുക്തമായി ധർണ നടത്തിയത്. വബ വൈദ്യുതി മോഷണമടക്കമുള്ള വാണിജ്യ നഷ്ടം താരതമ്യേന കുറഞ്ഞ സംസ്ഥാനമെന്ന നിലയിൽ സാങ്കേതിക നഷ്ടം കുറയ്ക്കുന്നതിനുള്ള ശൃംഖലാ നവീകരണ പദ്ധതികൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പദ്ധതിയാണ് തയ്യാറാക്കേണ്ടിയിരുന്നതെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത മുൻ M L A C K Saseendran പറഞ്ഞു.
മീറ്റർ വ്യാപനത്തിന്റെ ഭാഗമായി അത് സ്വകാര്യവൽക്കരണത്തിന് എന്താണ് സ്വകാര്യവൽക്കരിക്കാൻ എത്ര വിഷയം എന്താണ്? സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആകാം. കേരളത്തിന് സ്വന്തം കെ ഫോൺ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട സേവനങ്ങളെ കെ എസ് ഇ ബിക്ക് ആവാം. കെ എസ് ഇ ബിക്ക് തന്നെ ചെയ്യാനുള്ള കഴിവുണ്ട്, ശേഷിയുണ്ട്, കരുത്തുണ്ട്, അതിന്റെ സംവിധാനം അവർക്കുണ്ട്.
കേരളത്തിന് അനുവദിക്കപ്പെട്ട പന്ത്രണ്ടായിരം കോടിയോളം രൂപയുടെ പദ്ധതിയിൽ എണ്ണായിരത്തി ഇരുന്നൂറ് കോടി രൂപയും സ്മാർട്ട് മീറ്റർ വ്യാപനം ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് സമരക്കാർ ആരോപിച്ചു. C I T U joint secretary K P Dileep വിഷയാവതരണം നടത്തി. പ്രസിഡന്റ് ഷിബു അലക്സ് അധ്യക്ഷത വഹിച്ച ധർണയിൽ വിവിധ സംഘടനാ നേതാക്കൾ സംസാരിച്ചു. Kerala Vision News, Wayanad.